പാവറട്ടി ബസ് സ്റ്റാൻഡിലെ ബസ് കാത്തിരിപ്പ് കേന്ദ്രം വൃത്തിഹീനമായി തുടരുന്നു. പഞ്ചായത്ത് അധികാരികൾ ബസ് സ്റ്റാൻഡിനോട് കാണിക്കുന്ന അവഗണനയിൽ പ്രതിഷേധം വ്യാപകം.
ചപ്പുചവറുകൾ, പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ എന്നിവ നിറഞ്ഞും പുകവലിക്കാരുടെയും തെരുവുനായ്ക്കളുടെയും വിഹാര കേന്ദ്രമായും ബസ് സ്റ്റാൻഡ് മാറി. ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തിനുള്ളിലാണ് തെരുവ് നായ്ക്കൾ പ്രസവിച്ച് കിടക്കുന്നത്. ആളുകൾക്ക് ബസ് കാത്ത് നിൽക്കുവാനോ ഇരിക്കുവാനോ കഴിയാത്ത സ്ഥിതിയിലാണ് ഇവിടം. സമീപത്തെ കംഫർട്ട് സ്റ്റേഷനും വൃത്തിഹീനമാണ്. തൊട്ടു മുൻപിലാണ് പഞ്ചായത്ത് ഓഫീസെങ്കിലും പഞ്ചായത്തിന്റെ കാര്യമായ ശ്രദ്ധ ഇവിടേക്കില്ല. ആരോഗ്യവകുപ്പും പോലീസും പൊതുസ്ഥലത്തെ പുകവലിക്കെതിരെ നടപടിയെടുക്കാൻ തയ്യാറാകുന്നില്ല. കാത്തിരിപ്പ് കേന്ദ്രത്തോടനുബന്ധിച്ച് പോലീസ് എയ്ഡ് പോസ്റ്റ് ഉണ്ടായിരുന്നുവെങ്കിലും പോലീസിനെ നിയോഗിക്കാത്തതുമൂലം ഗ്രാമപഞ്ചായത്ത് തന്നെ ഇത് അടച്ചുപൂട്ടുകയായിരുന്നു. ട്രാഫിക് ഡ്യൂട്ടിക്കെത്തുന്ന പോലീസ് ഇടയ്ക്ക് ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തിലെത്തി പരിശോധന നടത്താറുണ്ടായിരുന്നെങ്കിലും ഏറെക്കാലമായി ഈ സേവനവും നിലച്ചു. ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തിൽ വൃത്തിയുള്ള അന്തരീക്ഷം സൃഷ്ടിക്കാൻ അടിയന്തര നടപടിയെടുക്കാൻ പഞ്ചായത്ത് അധികൃതർ തയ്യാറാകണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടു. TCV News, Pavaratty.